ഗാസ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇസ്രായേലി സുരക്ഷാ പ്രതിനിധി സംഘം കെയ്റോയിലെത്തി. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയുടെയും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെയും തലവന്മാരുൾപ്പെടുന്ന ഇസ്രായേൽ പ്രതിനിധി സംഘം ഇതിനകം കെയ്റോയിലെത്തി ഈജിപ്ഷ്യൻ പക്ഷവുമായി ചർച്ചകൾ ആരംഭിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ വെടിനിർത്തൽ, ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിലെ സാഹചര്യം, അടച്ച റഫ അതിർത്തി ക്രോസിംഗ് എന്നിവയിലാണ് ചർച്ചകൾ ഊന്നൽ നൽകുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ബുധനാഴ്ച ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ismail haniyeh വധിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഇസ്രായേൽ പ്രതിനിധി സംഘം ഈജിപ്ത് സന്ദർശിക്കുന്നത്. കൊലപാതകം നടത്തിയത് ഇസ്രായേലാണെന്ന് ഹമാസ് ആരോപിച്ചു. 2023 ഒക്ടോബറിൽ ഗാസ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ ഈജിപ്ത്, US, Qatar എന്നീ മൂന്ന് രാജ്യങ്ങളും വെടിനിർത്തലിനായി പരിശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഈജിപ്ത് യുഎസിലെയും ഖത്തറിലെയും മധ്യസ്ഥർക്കൊപ്പം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതായി ഗാസയിലെ ഭരണസമിതി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Israel, Qatar, Egypt, United States എന്നിവിടങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഏറ്റവും പുതിയ റൗണ്ട് വെടിനിർത്തൽ ചർച്ചകൾ കഴിഞ്ഞ വാരാന്ത്യത്തിൽ നിർത്തിവച്ചിരുന്നു. അത് റോമിൽ ആരംഭിച്ച മണിക്കൂറുകൾക്ക് ശേഷം വ്യക്തമായ പുരോഗതി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. മൊസാദിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ചാരസംഘടനയുടെ ഡയറക്ടർ ഡേവിഡ് ബാർണിയുടെ യാത്രയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ എങ്ങനെയിരിക്കുമെന്ന കാര്യത്തിൽ ഇസ്രായേലും ഹമാസും ഭിന്നത തുടരുന്നതായി വെള്ളിയാഴ്ച നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഹമാസും അതിന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയും അവരുടെ സ്പോൺസറായ ഇറാനും ഈ ആഴ്ച ബെയ്റൂട്ടിലും ടെഹ്റാനിലും മുതിർന്ന തീവ്രവാദികളെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്രതികാര നടപടികളുടെ തോത് കുറയ്ക്കാൻ യുഎസിന്റെ പിന്തുണയുള്ള നിർദ്ദിഷ്ട ക്രമീകരണം സഹായിക്കും. അതേസമയം ടെഹ്റാൻ, ബെയ്റൂട്ട്, റാറ്റ്ചറ്റ് എന്നിവിടങ്ങളിൽ ഇസ്രായേലിന്റെ ഇരട്ട സ്ട്രൈക്ക് സംഘർഷം വർദ്ധിപ്പിച്ചു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് മടങ്ങാനുള്ള സന്നദ്ധത ഇസ്രായേലിന്റെ പ്രകടനവും ധീരമായൊരു നീക്കവുമാണ്. കാരണം ഇറാനും അതിന്റെ പ്രോക്സികളും തങ്ങളുടെ പക്ഷത്തിനു വേണ്ടിയുള്ള മുൻനിര ചർച്ചക്കാരനെ കൊന്നതിന് കുറ്റപ്പെടുത്തുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഈ ആഴ്ചയാണ് പലസ്തീൻ വിഭാഗത്തിന്റെ രാഷ്ട്രീയ നേതാവ് ismail haniyeh കൊലപ്പെടുത്തിയത്. ഹനിയുടെ കൊലപാതകത്തിന് ഇസ്രായേലിനെതിരെ ഹമാസും ഇസ്ലാമിക് റിപ്പബ്ലിക്കും ആരോപിച്ചിരുന്നു. തീവ്രവാദ ഗ്രൂപ്പിന്റെ നേതൃത്വത്തെ നശിപ്പിക്കുമെന്ന് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ശപഥം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഹമാസുമായി സാധ്യമായ വെടിനിർത്തൽ കരാറിന് ശേഷവും പലസ്തീൻ എൻക്ലേവിനെ അയൽരാജ്യമായ ഈജിപ്തിൽ നിന്ന് വേർതിരിക്കുന്ന അതിർത്തിയിൽ തങ്ങളുടെ സൈന്യം നിലയുറപ്പിക്കണമെന്ന് ഇസ്രായേൽ പറയുന്നു. ഹമാസ് പോരാളികൾ വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നത് തടയാൻ ഒരു സംവിധാനം സൃഷ്ടിക്കണമെന്നും ജൂതരാഷ്ട്രം ആവശ്യപ്പെടുന്നു. 100-ലധികം പേരെ ബന്ദികളാക്കിയതായി കരുതപ്പെടുന്ന സംഘം മോചിപ്പിക്കേണ്ട ബന്ദികളുടെ എണ്ണമാണ് മറ്റൊരു പ്രധാന കാര്യം. ഹമാസിനെ US ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ റെയ്ഡ് നടത്തി 1200-ഓളം ആളുകളെ കൊല്ലുകയും 250-ഓളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ 39,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം ഒടുവിൽ അവസാനിപ്പിക്കാൻ ഏതെങ്കിലും ഉടമ്പടി കരാർ ഉണ്ടാകണമെന്ന് സംഘം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഴ്ചയിലെ കൊലപാതകങ്ങളെ തുടർന്ന് ഇറാനുമായും ടെഹ്റാൻ പിന്തുണയുള്ള ഗ്രൂപ്പുമായും പിരിമുറുക്കം രൂക്ഷമാകാൻ ഇസ്രയേൽ ജാഗ്രതയിലാണ്. ചൊവ്വാഴ്ച ലെബനനിൽ ഗ്രൂപ്പിന്റെ മുതിർന്ന കമാൻഡറായ ഫുവാദ് ഷുക്കറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പ്രതിജ്ഞയെടുത്തു. News desk, Keralakaumudi.